അസ്സലാമു അലൈക്കും. ഹലോ ഗായ്സ്, നമ്മളിന്ന് പൊതിച്ചോറാണ് റെഡിയാക്കാൻ പോകുന്നത്. അതിലേക്ക് നമ്മൾ വായന്റെ ഇല വെട്ടി വാട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചൂടുള്ള ചോറ് വെച്ച് വെക്കണം. അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള തക്കാളി ചമ്മന്തി, അതിട്ടതിന് ശേഷം തേങ്ങാ ചമ്മന്തി, തേങ്ങയും ചെറിയുള്ളിയും പച്ചമുളകും എല്ലാം കൂടി അരച്ചതാണ്. അതിലേക്ക് നമ്മൾ മുതിര ഉപ്പേരി വെച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മുതിര ഉപ്പേരിയും തക്കാളി കൂട്ടാനും. അതിനുശേഷം നമ്മൾ മുട്ട പൊരിച്ചത്, നാരങ്ങ അച്ചാറ്, പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട്. പിന്നെ ചിക്കൻ കറി, അതിനുശേഷം ബീഫ് കറിയും വയ്ക്കുന്നുണ്ട്. എല്ലാം ചൂടോടെ അടുപ്പിൽ നിന്ന് ഇപ്പം ഉണ്ടാക്കി വെച്ചിട്ടുള്ളൂ. ഇതൊക്കെ കാണുമ്പോൾ പണ്ട് സ്കൂളിലേക്ക് ചോറ് പൊതിഞ്ഞ് കൊണ്ടുപോകണ ഓർമ്മയാണ് വരുന്നത്. അതിന് മുകളിൽ നമുക്ക് പപ്പടം വെച്ച് കൊടുക്കാം. ഇവയെല്ലാം കൂടി നമുക്കൊന്ന് പൊതിഞ്ഞെടുത്ത് വെക്കണം കേട്ടോ. ആ വായന്റെ ഇലയിൽ ചൂടുള്ള ചോറും കറികളും എല്ലാം സെറ്റായി ഒന്ന് റെഡിയാവട്ടെ. അതിന് ശേഷം നമുക്കതൊന്ന് കഴിച്ച് നോക്കിയാലോ. നമ്മുടെ ജനക്കുട്ടനാണ് കേട്ടോ ഇത് കഴിക്കണത്. ഇത് തുറന്ന് സനു ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. അതിന്റെ ഒരു ഇതുണ്ട്. തുറന്ന് കണ്ടപ്പോൾ തന്നെ അവന്റെ മുഖത്തെ സന്തോഷം കണ്ട. ഇതിനിപ്പോൾ എങ്ങനെ തിന്നണം, എവിടുന്ന് തിന്നണം എന്നുള്ള സംശയത്തിലാണ് അവൻ നോക്കി നിൽക്കുന്നത്. അതിൽ നിന്ന് ഒരു കഷ്ണം എടുത്ത് കുറച്ച് ചോറെടുത്ത് തിന്നാൻ പറഞ്ഞപ്പോൾ തന്നെ അവന് സംശയം, ഇതിലേത് ഞാൻ തിന്നും എന്നതിലാണ് അവൻ നോക്കി നിൽക്കുന്നത്. പിന്നീട് മുകളിൽ നിന്ന് പപ്പടവും ചോറും മുട്ടയും കൂടി ഇട്ട് അവൻ കഴിച്ചു. കഴിച്ച് നോക്കിയപ്പോൾ തന്നെ അവന് ഇഷ്ടമായി. അന്ന് അവന് വലിയൊരു സുഖമില്ല, പനിയൊക്കെ ആയിരുന്നു. പക്ഷെ ഇതവൻ കഴിച്ചിരുന്നു കേട്ടോ. അവന്റെ മുഖത്തെ സന്തോഷം കണ്ടറിയാം അവനത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന്. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.